നമസ്കാരം. ഇരുപത്തിയൊൻപത് വർഷമായി ഇ പി ജയരാജൻ എന്ന സി പി എം നേതാവ് കാത്തിരിക്കുകയാണ് കെ സുധാകരനെ കുടുക്കാൻ വലക്കണ്ണികൾ മുറുക്കി. ഇ പി മാത്രമല്ല, പിണറായി സഖാവും സി പി എം പാർട്ടിയും ആ കാത്തിരിപ്പ് തുടരുകയാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ഇത്രത്തോളം ശത്രുതയുള്ള മറ്റൊരു നേതാവും കേരളത്തിലുണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഗൂഢാലോചന നടത്തി എന്നതാണ് സുധാകരനെതിരെ ജയരാജൻ നൽകിയ പരാതി. ഈ പരാതിയിന്മേൽ കെ സുധാകരൻ രണ്ടായിരത്തി പതിനാറിൽ നൽകിയ ഹർജി പരിഗണിച്ചപ്പോഴാണ് കെ സുധാകരന് ഗൂഢാലോചനയിൽ പങ്കില്ല എന്ന് കോടതി തീർപ്പ് കൽപ്പിച്ചത്. ഇ പിയുടെ വക്കീൽ തലകുത്തി നിന്ന് വാദിച്ചിട്ടും ഗൂഢാലോചനയിൽ കെ സുധാകരന്റെ പങ്കു തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇ പി ജയരാജൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ മറ്റൊന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, കെ സുധാകരൻ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പലതവണ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന്.
ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം സുധാകരൻ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്.
അപ്പോൾ എന്താണ് ഇ പി പറഞ്ഞതിന്റെ അർത്ഥം? സി പി എം തൊടുത്തുവിട്ട വെടിയുണ്ടകളുടെ മുന്നിൽ നിന്ന് പലതവണ തലനാരിഴയ്ക്കാണ് കെ സുധാകരൻ രക്ഷപ്പെട്ടത്. അതായത് സി പി എം ഒരുക്കിയ എല്ലാ കെണികളിൽ നിന്നും കെ സുധാകരൻ രക്ഷപ്പെട്ടു എന്നാണ് അർത്ഥം. അത് സി പി എമ്മിന് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ കെണിയിലെങ്കിലും സുധാകരനെ പെടുത്തിയേ ഇവർക്ക് മതിയാകൂ. പക്ഷേ ശ്രമം അപ്പോഴും നടന്നില്ല. സി പി എം വെച്ച കെണിയിൽ നിന്നും സുധാകരൻ ചാടിപ്പോയിരിക്കുന്നു. ഗൂഢാലോചനയിൽ കെ സുധാകരന് പങ്കില്ല എന്ന് കോടതി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. മുപ്പത് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങളിൽ ഒരിടത്തും കേസ് തെളിയിക്കാൻ ഇ പിയുടെ വക്കീലന്മാർക്ക് അല്ലെങ്കിൽ സി പി എം പാർട്ടിക്ക് കഴിഞ്ഞിട്ടേയില്ല. തീർച്ചയായും ഇത് വലിയ ഇച്ഛാഭംഗമാണ് ഇ പിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും നൽകിയിട്ടുള്ളത്. അങ്ങനെ പലതവണ കെ സുധാകരൻ രക്ഷപ്പെട്ടു എന്ന് ഇ പി ജയരാജൻ പറഞ്ഞപ്പോൾ അത് തനി വേട്ടക്കാരന്റെ ഭാഷയായിരുന്നു. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ കെണിവച്ചിരിക്കും എന്ന് തന്നെയാണ് ആ ശരീരഭാഷയുടെ അർത്ഥം. ഇനി ഞാൻ ഗൂഢാലോചന കേസുകളുടെ മറ്റൊരു വശം പറയട്ടെ. കേരള രാഷ്ട്രീയത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഗൂഢാലോചനയുടെ കണക്കെടുത്താൽ ഇ പി ജയരാജൻ എത്ര പ്രാവശ്യം അകത്ത് കിടക്കണമായിരുന്നു? ഇ പി ജയരാജന് എൽ ഡി എഫ് കൺവീനർ ആകാൻ സാധിക്കുമായിരുന്നു. പിണറായി സഖാവിന് മുഖ്യമന്ത്രിയാകാൻ സാധിക്കുമായിരുന്നു. കണ്ണൂരിലെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ എത്ര പേർ അഴിക്കുള്ളിലാകുമായിരുന്നു? കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ എന്ന് പറഞ്ഞ് ടി പി ചന്ദ്രശേഖരന്റെ വധത്തെ ന്യായീകരിച്ച പിണറായി സഖാവിന് ആ കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് ജനം സംശയിച്ചാൽ അതിലെന്താണ് തെറ്റ്? കണ്ണൂരിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു കാക്ക നേരെ പറക്കണമോ മലന്ന് പറക്കണമോ എന്ന് വരെ പാർട്ടി തീരുമാനിക്കുന്നിടത്ത് അവിടെ നടന്ന കൊലപാതകങ്ങളുടെ എല്ലാ ഗൂഢാലോചനയിലും തലമൂത്ത പാർട്ടി നേതാക്കന്മാർക്ക് പങ്കുണ്ടാവില്ലേ? ആ നിങ്ങളാണ് പത്തൻപത് വർഷമായി കെ സുധാകരൻ എന്ന മനുഷ്യന്റെ പിന്നാലെ നടക്കുന്നത്. ഇനി എന്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ പാർട്ടിക്ക് ഭരണം കയ്യിലുണ്ടല്ലോ, എന്നിട്ടും കെ സുധാകരനെതിരെ തെളിവുകൾ ഹാജരാക്കാൻ ഇ പി ജയരാജന്റെ പ്രോസിക്യൂഷന് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്?
അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നം സുധാകരൻ എന്ന വ്യക്തിയും അയാൾ മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജിയും തന്നെയാണ്. ടി പി ചന്ദ്രശേഖരനെയും ജയകൃഷ്ണൻ മാഷിനെയും അരിയിൽ ഷുക്കൂറിനെയും കൃപേഷിനെയും ശരത്ലാലിനെയും ഒക്കെ കൊന്നുകളഞ്ഞത് സി പി എമ്മിനെതിരെ അവരൊക്കെ മുന്നോട്ട് വെച്ച ഐഡിയോളജി ഒന്നുകൊണ്ട് മാത്രമാണ്. ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യമല്ല വിളിക്കുന്നതെങ്കിൽ ഞങ്ങൾ അവരെ കൊന്നുകളയും. തേജോവധം ചെയ്യാൻ പറ്റുന്നവരെ അങ്ങനെ ചെയ്യും. പോക്സോ കേസിൽ കൊടുക്കാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യും. ഇനി അശ്ലീല ആംഗ്യം എന്ന് പറഞ്ഞ് അപമാനിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യും. എന്തായാലും ഈ കളികളിലൊന്നും കെ സുധാകരനെ കൊടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഇ പി ജയരാജന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇര വഴുതിപ്പോയിരിക്കുന്നു. ഒരുപാട് പേരെ കൊന്നുകളയാൻ ബോംബുണ്ടാക്കിക്കൊണ്ടിരുന്നതിനിടയിൽ സഖാക്കന്മാർ കൊല്ലപ്പെട്ട കേസുകളിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് സ്മാരകമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇ പി ജയരാജന്റെ പാർട്ടി. ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഹൈക്കോടതി മാത്രമല്ല, സുപ്രീം കോടതിയും അവസാന കോടതിയല്ല. അവസാനത്തെ കോടതി ദൈവത്തിന്റെ കോടതിയാണ്. ഇ പി ജയരാജനും അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കന്മാർക്കും ഇത് ബാധകമാണ്. അപ്പോൾ വിപ്ലവം വീണ്ടും വിജയിക്കട്ടെ.